ഈശോയെ, ഈ പ്രഭാതത്തിൽ ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു. രാത്രിയിൽ അവിടുന്ന് നൽകിയ സ്വർഗീയ സംരക്ഷണത്തിന് അവിടത്തേക്ക് നന്ദി നാഥ. ഞങ്ങളുടെ ജീവിതങ്ങളെ ഇന്നേ ദിവസത്തിൽ ലോകമെങ്ങും അർപ്പിക്കപ്പെടുന്ന ദിവ്യബലികളോടൊപ്പം ചേർത്ത് വെച്ച് സമർപ്പിക്കുന്നു. അവിടുന്ന് ഞങ്ങളിൽ കരുണയായിരിക്കണമേ. ജീവിതത്തിൽ വന്നുപോയ വീഴ്ചകൾ ഓർത്ത് ഞങ്ങൾ മാപ്പപേക്ഷിക്കുന്നു. ഇന്നേ ദിനത്തിൽ ഞങ്ങൾ കണ്ടുമുട്ടുന്ന സകല മക്കളെയും അവിടുത്തെ കൃപയാൽ ആശീർവദിക്കണമേ. ഞങ്ങളുടെ പ്രാർത്ഥനകൾ അവിടുന്ന് സ്വീകരിക്കണമേ. നന്മയായുള്ളത് നൽകി ഞങ്ങളുടെ ജീവിതത്തിൽ അവിടുന്ന് വലിയ അത്ഭുതങ്ങൾ പ്രവർത്തിക്കണമേ. ഈ ദിനത്തിൽ പ്രത്യേകമായി രോഗികളെ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അവരെ സൗഖ്യമാക്കണമേ. വിവിധ അസുഖങ്ങളാൽ തകർന്നു ജീവിക്കുന്ന മനുഷ്യരെ ഓർക്കുന്നു. അവരെ നീ ആശ്വസിപ്പിക്കണമേ. ഞങ്ങളുടെ കുടുംബങ്ങളെ ഓർത്ത് മാതാപിതാക്കളെ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. വലിയ കരുണയിൽ അവരെ പൊതിയണമേ. കണ്ടാലും എത്ര വലിയ സ്നേഹമാണ് പിതാവ് നമ്മോട് കാണിച്ചത്. ദൈവമക്കളെന്നു നാം വിളിക്കപ്പെടുന്നു. നാം അങ്ങനെയാണ്. 1 യോഹന്നാൻ 3-ാം അധ്യായം 1-ാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു: സ്നേഹപിതാവായ ദൈവമേ, ഒരു പുതിയ ദിവസത്തേക്ക് ഞങ്ങളെ വിളിച്ചുണർത്തിയ അവിടുത്തെ സ്നേഹത്തിന് നന്ദി പറയുന്നു. ഈ പ്രഭാതത്തെ അവിടുത്തെ സകല നന്മകളാലും സമ്പന്നമാക്കിയതിനെ ഓർത്ത് ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു. പിതാവായ അങ്ങയിൽ പൂർണ്ണമായ വിശ്വാസവും ശരണവും അർപ്പിച്ചിരിക്കുന്ന അവിടുത്തെ മക്കളായ ഞങ്ങളുടെ ഈ ദിവസത്തെയും ഞങ്ങൾ ചെയ്യാൻ പോകുന്ന എല്ലാ കാര്യങ്ങളെയും ഞങ്ങൾ ആയിരിക്കുന്ന ജീവിത സാഹചര്യങ്ങളെയും അങ്ങേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ഈ നിമിഷം വരെയുള്ള ജീവിതത്തിൽ ഞങ്ങൾക്കു നിലനിൽക്കാനുള്ള ശക്തിയും സ്നേഹവും പ്രദാനം ചെയ്ത് അവിടുത്തെ നന്മയും കാരുണ്യവുമാണെന്ന് ഞങ്ങൾ ഏറ്റുപറയുന്നു. അവിടുന്ന് എപ്പോഴും ഞങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നവനും ഞങ്ങൾക്ക് സമീപസ്ഥനായിരിക്കുന്നവനും സദാ ഞങ്ങളെ പാലിക്കുന്നവനുമാണല്ലോ. മുന്നോട്ടുള്ള ഞങ്ങളുടെ ഈ ജീവിതയാത്ര എത്ര നശ്വരവും നിസ്സാരവുമെന്ന് തോന്നിയാലും എത്രയധികം കഷ്ടപ്പാടുകളും നിറഞ്ഞതാണെന്ന് അനുഭവപ്പെട്ടാലും അവിടുത്തെ കരം ഞങ്ങളുടെ സഹായത്തിനുണ്ടെന്നും അവിടുന്ന് തന്നെ ഞങ്ങളെ നയിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുമെന്നുമുള്ള വിശ്വാസത്തിലും ശരണത്തിലും ഞങ്ങളുടെ ഹൃദയങ്ങളെ സ്ഥൈര്യപ്പെടുത്തണമേ. ഓരോ നിമിഷമുണ്ടാകുന്ന ജീവിത പരീക്ഷണങ്ങളിൽ കൂടി ശാന്തമായും സമാധാനമായും കടന്നു പോകാൻ അവിടുത്തെ കൃപയിലും കരുണയിലും ഞങ്ങളുടെ ജീവിതങ്ങളെ അങ്ങ് പൊതിഞ്ഞു പിടിക്കണമേ. തിരുഹിതത്തിന് അനുരൂപമായി തീരുവാനുള്ള എല്ലാ പോരായ്മകളും അകറ്റി അവിടുത്തെ സ്നേഹത്തിൻ്റെ നിറവിലും അനുഗ്രഹത്തിലും ഞങ്ങളെ അങ്ങയുടെ ജീവിതങ്ങളെയും ഇന്നും എന്നേക്കും അങ്ങയിൽ കാത്തരുളുകയും ചെയ്യണമേ. ഈശോയുടെ ദിവ്യഹൃദയമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആമേൻ.